വീണ്ടും പോരിനുള്ള പുറപ്പാടാണ് എന്ന സൂചനയാണ് നൽകുന്നത്. പക്ഷേ അത് ആരിഫ് മുഹമ്മദ് ഖാൻ ഉപയോഗിച്ച രീതിയിലായിരിക്കില്ല ആർലേക്കർ ഉപയോഗിക്കുക. കാര്യം ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു കേവല രാഷ്ട്രീയ നേതാവിന്റെ ആ, മാതൃകയിലാണ് ഗവർണർ എന്ന നിലയിൽ തന്റെ പദവി ഉപയോഗിക്കാൻ ശ്രമിച്ചതെങ്കിൽ ആർലേക്കർ ആ ഒരു ആർ എസ് എസ് കേഡർ എന്ന നിലയിൽ കുറച്ചുകൂടി പക്വമായ, എന്നാൽ കുറച്ചുകൂടി ആഴമേറിയ, കുറച്ചുകൂടി അപകടകരമാം വിധമുള്ള, ആ, എന്നാൽ ആ, അത്ര പെട്ടെന്ന് ആ, ഈ നേരിട്ടെതിർക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആശയങ്ങളുമായിട്ടായിരിക്കും മുന്നോട്ട് വരിക. ആ അർത്ഥത്തിലൊരു നിഗൂഢ പദ്ധതിയാണ് ആർലേക്കറുടേത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കുറച്ചുകൂടി ആ, ഒരുപക്ഷെ ആഴത്തിൽ രാഷ്ട്രീയ ആലോചനകളും ആ, രാഷ്ട്രീയ ആസൂത്രണവും ചെയ്യാനുള്ള കഴിവ് ആർലേക്കറിനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ അംബേദ്കർ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് പറഞ്ഞൊരു വാചകം നമ്മൾ പലപ്പോഴും ചർച്ചയിൽ പറയാറുള്ളൊരു വാചകമാണ്. Governor under this constitution has no functions at all for his discretion എന്നുള്ളതാണ്. സ്വന്തം വിവേചനാധികാര പ്രകാരം ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കാവുന്ന ഒരു ചുമതലയും ഗവർണർക്ക് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. The governor under the constitution has no functions which he can discharge by himself. No functions at all. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ even under this article one sixty three പ്രകാരം the governor is bound to accept the advice of the ministry എന്നുള്ളതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ, നിയമസഭയുടെ, ആ, നിയമസഭ തെരഞ്ഞെടുക്കുന്ന സർക്കാരിൻ്റെ ഉപദേശങ്ങൾ അനുസരിക്കുക എന്നത് മാത്രമാണ് വൺ സിക്സ്റ്റി ത്രീ പ്രകാരം ഗവർണറിൻ്റെ ജോലി എന്ന് പറഞ്ഞത് ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാണ് എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിലുള്ള വലിയ വിവേചനാധികാരമൊന്നും ഗവർണർക്കില്ല എന്നുള്ളതാണ് ഭരണഘടനയുടെ അന്തസത്ത. ഇതവിടെ ഇരിക്കട്ടെ. ഇനി എന്താണ് ഈ, ഈ, ഈ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞതും ആ വിധിയോട് ആർലേക്കർക്ക് വലിയ അസഹിഷ്ണുത ഉണ്ടാവാനുള്ള കാരണവും ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പദ്ധതിയിൽ ഒരു വലിയ വിള്ളൽ വീണിരിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനമായിട്ടുള്ള വിഷയം. കാരണം ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് ഭരണഘടനയുടെ ധാർമ്മികതയും ജനാധിപത്യത്തെയും എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഗവേഷണം നടത്തിയ സർക്കാർ മോദി സർക്കാരാണ്. നേരത്തെയുള്ള ഇന്ദിരാഗാന്ധി സർക്കാരൊന്നും അതിൽ നിന്ന് വിഭിന്നമൊന്നും ആയിരുന്നില്ലെങ്കിലും ഇത്രമേൽ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളെ തന്നെ ഉപയോഗിച്ച് ഭരണഘടന അട്ടിമറിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആഴമേറിയ ഗവേഷണം സംഘപരിവാർ സർക്കാർ ചെയ്തിട്ടുണ്ട്, മോദി സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സിൽ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളെ പിരിച്ചുവിടുന്ന ആ, ഗവർണറുടെ അധികാരങ്ങളാണ് പരമാവധി ഇത് കോൺഗ്രസ് സർക്കാരുകൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ അതിനും അപ്പുറത്തേക്ക് ഭരണഘടനയുടെ ലാപ്സസുകൾ കണ്ടെത്തി അവിടെ കേന്ദ്രത്തിൽ നിന്ന് വിഭിന്നമായ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ പാരലൈസ് ചെയ്യാൻ, തളർത്താൻ വേണ്ടി എങ്ങനെയാണ് ഈ ഗവർണറെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് പഞ്ചാബിലെ ബൻവാരിലാൽ പുരോഹിത്, കേരളത്തിലെ ആരിഫ് മുഹമ്മദ് ഖാൻ, ആ, തെലങ്കാനയിലെ ഇസൈ ആ, തമിഴിസൈ സുന്ദർരാജൻ, ആ, മ, വെസ്റ്റ് ബംഗാളിലെ ആ, ഈ ജഗദീപ് ധൻഖർ, തമിഴ്നാട്ടിലെ ആർ എൻ രവി.
ജഗദീപ് ധൻഖർ.
ഈ സുപ്രീം കോടതി വിധിയോടുകൂടി ആ പദ്ധതി പൊളിയുന്നു. സംഘപരിവാറിന്റെ ഒരു രാഷ്ട്രീയ പദ്ധതി പൊളിഞ്ഞു എന്നതിലെ അസഹിഷ്ണുതയാണ് ഇന്ന് ആർലേക്കർ ഹിന്ദുസ്ഥാൻ ടൈംസിലൂടെ പ്രകടിപ്പിച്ചത്. എന്താണ് ഈ രാഷ്ട്രീയ പദ്ധതി എന്നുള്ളത്? അതായത് സംസ്ഥാനം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ സർക്കാരുകൾ ഏതെങ്കിലും ഒരു നിയമമുണ്ടാക്കിയാൽ അവിടെ ഗവർണർക്ക് നിലവിലുള്ള ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം പ്രധാനമായിട്ടും നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങളിലൊന്ന്, അതിലൊന്ന് ബില്ല് ഒപ്പിടുക എന്നുള്ളത്, അസന്റ് ഡിക്ലെയർ ചെയ്യുക, രണ്ട് അസന്റ് വിത്ത് ഹെൽഡ് ചെയ്യുക, മൂന്ന് അസന്റ് വിത്ത് ഹെൽഡ് ചെയ്യുകയാണെങ്കിൽ അത് തിരിച്ചു വീണ്ടും സഭയിലേക്ക് അയക്കുക മെസ്സേജോട് കൂടി, മൂന്നാമത്തത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുക. അത് ചില പരിമിതമായ ബില്ലുകൾ മാത്രമാണ് എന്നത് സുപ്രീം കോടതിയുടെ വ്യാഖ്യാനമുണ്ട്. അന്തിമ വിധിയായിട്ടില്ല, അത് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയിലിരിക്കുന്നതാണ്, പരിഗണനയിലിരിക്കുന്ന വിഷയവുമാണ്. അപ്പോൾ ഈ വിഷയങ്ങളിൽ അസൂണസ് എന്നുള്ള പ്രയോഗത്തെയാണ് ഒരു ഒരു ലാപ്സായി, ഒരു സൗകര്യമായി എടുത്തുകൊണ്ട് ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളെ, കേന്ദ്ര സർക്കാരിൽ നിന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരുകളെ തളർത്താൻ വേണ്ടി ഈ സൗകര്യം ഉപയോഗിച്ചു. അവിടെ ജനഹിതപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി സഭ പാസാക്കുന്ന ബില്ലുകൾ ഒന്നോ രണ്ടോ അല്ല പന്ത്രണ്ടെണ്ണമാണ് തമിഴ്നാട്ടിൽ തടഞ്ഞു വെച്ചത്. അവിടെ അസൂണസിന്റെ കാലാവധി എത്രയാണെന്നറിയാമോ? നാല് വർഷമാണ്, ഫോർ ഇയേഴ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ സർക്കാർ മാറി. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഒരു സർക്കാരിൻ്റെ തൊണ്ണൂറ് ശതമാനം കാലാവധിയിലും അവിടെ പാരലൈസ് ചെയ്ത് വെക്കാൻ പറ്റൂ. നയം അവിടെ തടഞ്ഞു വയ്ക്കുകയാണ്, സർക്കാരിനെ കെട്ടിയിടുകയാണ് യഥാർത്ഥത്തിൽ ഗവർണർ ചെയ്തത്. ഇതാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയെ പ്രകോപിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം. ആ ഗവർണറുടെ നടപടിയാണ് സുപ്രീം കോടതി വിമർശിച്ചത്. ഇത് തന്നെയാണ് കേരളത്തിൽ. കേരളത്തിലെ ബില്ല് നോക്കൂ, കേരളത്തിലുള്ള ഏഴ് ബില്ലുകളിൽ അവസാനം തർക്കമുണ്ടാവുന്ന സമയത്ത് ബാക്കി ഒപ്പിട്ട് കൊടുക്കുന്നു. പക്ഷേ നാല് ബില്ലുകൾ ഇപ്പോഴും രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് അയച്ചു വെച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസ്സാക്കിയ ബില്ലടക്കം പാസ്സായിട്ടില്ല. മൂന്ന് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാസ്സാക്കിയ ബില്ല് പാസ്സാക്കിയിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാസ്സാക്കിയ ബില്ല് പാസ്സാക്കിയിട്ടില്ല. മൂന്ന് വർഷമാണ് കേരളത്തിൽ ഗവർണർ ബില്ല് തടഞ്ഞു വയ്ക്കുന്നത്. തമിഴ്നാട്ടിൽ ഇത് നാല് വർഷമാണ് തടഞ്ഞു വയ്ക്കുന്നത്. എട്ട് മാസമാണ് പഞ്ചാബിൽ ഇത് തടഞ്ഞു വയ്ക്കുന്നത്. രണ്ട് വർഷമാണ് വെസ്റ്റ് ബംഗാളിൽ ഇത് തടഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ആ കാലയളവിൽ ആ സംസ്ഥാന സർക്കാരുകളെ ദുർബലമാക്കുകയും തളർത്തുകയും ചെയ്യുക എന്നതായിരുന്നു ഗവർണറുടെ ഉദ്ദേശം. അതിനെ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി വലിയ രീതിയിലുള്ള ആഘാതമായി മാറി എന്നതിലാണ് ഇന്ന് ആർലേക്കറുടെ വിമർശനം വന്നത്. നോക്കൂ, ആ വിധിയിൽ ജസ്റ്റിസ് ജെ ജെ ബി പർഡിവാല പറയുന്നൊരു ഭാഗമുണ്ട്, ആർ എൻ മഹാദേവനും പറയുന്നൊരു ഭാഗം, ആർ മഹാദേവനും പറയുന്നൊരു ഭാഗമുണ്ട്. എങ്ങനെയായിരിക്കണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്? വിധിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: Not by considerations of political expediency but by the sanctity of the constitutional oath he undertook. രാഷ്ട്രീയമായ പരിഗണന വെച്ചുകൊണ്ടായിരിക്കരുത് ഗവർണർ ഇത്തരത്തിലുള്ള നടപടികളിൽ തീരുമാനമെടുക്കേണ്ടത്. പകരം എന്തായിരിക്കണം? ഭരണഘടനയുടെ ധാർമ്മികതയും സാങ്ക്ടിറ്റിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാവണമെന്ന് പറയുന്നു. നോക്കൂ, ഈ വിധി മൂന്ന് പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഞാൻ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നെങ്കിൽ പോലും ഈ വിധി ഉണ്ടാകാനിടയായ സാഹചര്യത്തെ വളരെ സംശയത്തോടു കൂടിയും വലിയ ആശങ്കയോടുകൂടിയുമാണ് നോക്കിക്കാണുന്നത്. കാരണം യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു ചെക്സ് ആൻഡ് ബാലൻസ് സിസ്റ്റത്തെ ഇത് അട്ടിമറിക്കുന്നു എന്നുള്ളത് ആത്യന്തികമായി ശരിയാണ്. കാരണം ഇങ്ങനെയല്ല നമ്മുടെ ഭരണഘടന പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. കാരണം എന്താ, ഗവർണർമാർ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള ഭിക്ഷാംദേഹികൾ ഗവർണർമാരായിട്ട് വരുന്നു എന്നുള്ളത് നമ്മളുടെ ഭരണഘടന നിർമ്മാണ സഭ സ്വപ്നം പോലും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിൽ അസൂണസ് എന്നൊരു പ്രയോഗം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾ മുലപ്പാൽ കൊടുക്കുന്നത് നിങ്ങൾ കഴിയുന്നതും വേഗത്തിലാവണം എന്നാണ് പറയാറ് അമ്മമാരോട്. ആ അമ്മമാരത് ആ സൗകര്യമായിട്ട് എടുത്തുകൊണ്ട് നാല് വർഷക്കാലം കുഞ്ഞിനെ മുലയൂട്ടാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? സമാനമായ സാഹചര്യമല്ലേ? ഒരമ്മ കുഞ്ഞിനെ എന്ന വണ്ണമായിരിക്കണം ഒരു ഗവർണർ ആ ഗവർണറിൻ്റെ ചുമതലയിലുള്ള ആ ഗവർണറിനെ സഹായിക്കുന്ന മന്ത്രിസഭയെ സഹായിക്കേണ്ടതും ആ ഗവർണർ അധികാരിയായിരിക്കുന്ന സ്റ്റേറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതും. എന്നാൽ അങ്ങനെയാണോ ചെയ്തത്? അതുകൊണ്ടാണ് ഭരണഘടന വിവക്ഷിച്ചു. ഗവർണർ സ്ഥാനത്ത് വരുന്നവർക്കൊക്കെ ഇത്തിരി പാകതയും വിവരവും രാഷ്ട്രീയ ബോധവും ഭരണഘടനാ ധാർമ്മികതയും ഉണ്ടാവും. അതല്ലാത്ത ഒരു കാലം വരുമ്പോൾ അസാധാരണമായ സാഹചര്യത്തിൽ അസാധാരണമായ വിധികൾ ഉണ്ടാവും.
ഈ വിധിക്കകത്ത് പറയുന്നുണ്ട്, അത് അല്ല, ഈ വിധിക്കകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, governor should be a guide, friend and a philosopher എന്നാണ് ഈ വിധിക്കകത്ത്, ഇപ്പോഴത്തെ വിധിക്കകത്ത് പറയുന്നത്.
ആ വിധി പറയും. അതെ, ആ Yes, ഭരണഘടനയുടെ ആ ഭരണഘടനയുടെ സ്പിരിറ്റ് അത് തന്നെയാണെന്നേ. ആ സ്പിരിറ്റിനെയാണ് യഥാർത്ഥത്തിൽ ഗവർണർ മറികടക്കാൻ ശ്രമിച്ചത്. ഞാൻ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു എന്ന് പറയുന്ന പ്രൊവിഷൻ, അതായത് സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാനായി നിയമസഭയിലോ പാർലമെന്റിലെയോ നിയമങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ, ഒരു ഓർഡിനൻസ് ഇല്ലാത്ത സാഹചര്യത്തിൽ, നമ്മുടെ നാട്ടിലെ ഭരണഘടന പോലും നിശബ്ദമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഈ നമ്മുടെ സുപ്രീം കോടതിക്ക് വൺ ഫോർട്ടി ടു ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉത്തരവിടാൻ സാധിക്കും. ആ ഉത്തരവ് എന്തിനു വേണ്ടിയാണ്? ഒരു സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അത് രാജ്യത്തിൻ്റെ മുഴുവൻ അതിർത്തിയിലും ഒരു നിയമം പോലെ തന്നെ നമ്മൾ പ്രാബല്യത്തിലാവുന്ന ഒന്നാണ് വൺ ട്വൻറ്റി നയൻ പ്രകാരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വൺ ഫോർട്ടി ടു പ്രകാരം ഇതിനു മുമ്പ് ഉത്തരവിട്ടിട്ടുണ്ട്. വൺ ഫോർട്ടി ടു പ്രകാരമാണ് അയോധ്യയുടെ കാര്യത്തിൽ വിധി വരുന്നത്. വൺ ഫോർട്ടിയുടെ വൺ ടുയുടെ കാര്യത്തിലാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജി ഇതിൽ അംഗമാകണമെന്നുള്ള വിധി വരുന്നത്. വൺ ഫോർട്ടി ടു പ്രകാരമാണ് പേരറിവാളൻ കേസിൽ പൂർണ്ണമായിട്ടും അവരെ വിട്ടയക്കാൻ തീരുമാനിക്കുന്നത്. ഇത്തരം അസാധാരണമായ സാഹചര്യം സൃഷ്ടിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ എക്സിക്യൂട്ടീവിൻ്റെയോ ലെജിസ്ലേച്ചറിൻ്റെയോ ഇന്നാക്ഷനാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വൺ ഫോർട്ടി ടു ഉപയോഗിക്കുന്നത് ഞാൻ പറയും അതൊരു എമർജൻസി സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ വൺ ഫോർട്ടി ടു ഉപയോഗിക്കാൻ സുപ്രീം കോടതി നിർബന്ധിതമായ സാഹചര്യമാണ്. അതാണ് യഥാർത്ഥത്തിൽ വിശ്വനാഥ് ആർലേക്കറെ വിരൽ പിടിപ്പിക്കുന്നത്. കാര്യം വൺ ഫോർട്ടി ടു പ്രയോഗിച്ച് ഇപ്പോൾ സുപ്രീം കോടതി തമിഴ്നാടിൻ്റെ പത്ത് ബില്ലുകൾ യഥാർത്ഥത്തിൽ നിയമമാക്കി മാറ്റിയിരിക്കുക. നോക്കൂ, അത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തസ്സത്തേക്ക് നിരക്കുന്നതാണോ?
ആ അല്ല, കാരണം വെച്ചാൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ല, രാഷ്ട്രപതി ഒപ്പിട്ടിട്ടില്ല.
യഥാർത്ഥ ആ ആ ഗവർണറും ഒപ്പിട്ടിട്ടില്ല, രാഷ്ട്രപതിയും ഒപ്പിട്ടിട്ടില്ല. നേരിട്ട് നിയമസഭ പാസാക്കിയ പത്ത് ബില്ലുകൾ സുപ്രീം കോടതിയുടെ വൺ ഫോർട്ടി ടു അധികാര പ്രയോഗത്തിലൂടെ നിയമമായി മാറിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തസ്സത്തെ ഹനിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു ആവശ്യം വേണ്ടി വന്നു, ഒരു സർജറി വേണ്ടി വരുന്നത് എപ്പോഴാണ്? നിങ്ങൾക്കൊരു വലിയ മുറിവേൽക്കുമ്പോഴാണ്. ഇവിടെ ഒരു മുറിവേറ്റിരിക്കുന്നു. എന്താണ് ആ മുറിവ്? നാലു വർഷമായി ആർ എൻ രവി ആ ബില്ല് പിടിച്ചു വെച്ചിരിക്കുക. ആ തമിഴ്നാട്ടിലെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുക. സുപ്രീം കോടതിക്ക് ഇതല്ലാതെ മറ്റു മാർഗമില്ല. പലതവണ പലവുരു പറഞ്ഞിട്ടും ആർ എൻ രവി ഇത് കേൾക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒന്നുകിൽ അദ്ദേഹം അത് തിരിച്ചയക്കണം, അതല്ലെങ്കിൽ അദ്ദേഹം അത് മതിയായ കാരണങ്ങൾ കാണിക്കണം, ഭേദഗതികൾ നിർദ്ദേശിച്ച് പറഞ്ഞു വിടുക, ഇതിൽ അല്ലെങ്കിൽ ഒപ്പിടുക എന്നുള്ളതാണ്. ഇതൊന്നും അദ്ദേഹം ചെയ്യാതെ പോയ സാഹചര്യത്തിലാണ് ഇവിടെ വൺ ഫോർട്ടി ടു പ്രകാരം ഇടപെടേണ്ടി വന്നത്. ഒന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട് ഈ വിഷയത്തിൽ. ഞാൻ മനസ്സിലാക്കുന്നത് സുപ്രീം കോടതിയുടെ ഈ വിധിയോടുകൂടി യഥാർത്ഥത്തിൽ ഗവർണറുടെ പൊസിഷന് ഒരു വലിയ കോട്ടം തട്ടിയിട്ടുണ്ട്. സുപ്രീം കോടതി പറയുന്നുണ്ട് ഇത് ഗവർണറുടെ പദവിയെ കുറച്ച് കാണിക്കാനൊന്നുമല്ല ഈ വിധി വരുന്നതെങ്കിലും, കാരണം ഇത് കൊടുത്തിരിക്കുന്നത് വളരെ കൃത്യമായൊരു ഉത്തരവാണ്. രാഷ്ട്രപതിക്ക് പോലും കൊടുത്തിരിക്കുക. ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുന്ന ബില്ലുകൾ മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചയക്കണമെന്നുള്ള വിധി കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ ഇത്തരം വിധികളൊന്നും സുപ്രീം കോടതി സാധാരണ രീതിയിൽ പുറപ്പെടുവിക്കാറില്ല എന്നുള്ളതാണ്. അസാധാരണമായ വിധി പ്രകാരം രാഷ്ട്രപതിക്ക് പോലും ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുക. എന്നിട്ട് ഒരു ഭാഗം കൂടിയുണ്ട് കേട്ടോ. ഇനി ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരുകൾ ഈ ബില്ലുകൾ മൂന്ന് മാസത്തിനുള്ളിൽ പാസ്സാക്കപ്പെടുന്നില്ലെങ്കിൽ അഥവാ രാഷ്ട്രപതി തിരിച്ചയക്കുന്നില്ലെങ്കിൽ റിട്ടുമായിട്ട് കോടതിയെ സമീപിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
കോടതി
അതായത് രാഷ്ട്രത്തലവനായ രാഷ്ട്രപതിയെ രാഷ്ട്രപതിയുടെ തീരുമാനങ്ങളോട് ഡയറക്റ്റ് ചെയ്യാൻ സുപ്രീം കോടതിക്ക് ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്ന സ്ഥിതിവിശേഷം കൂടി ഉണ്ടാവുന്നു.
അല്ലാതെ സുപ്രീം കോടതി is in charge.
ആ ആ സുപ്രീം കോടതി ഇൻചാർജ് ആവുന്നു. ഇത് ഞാൻ ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ, ഞാൻ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാനിതിനെ ഒട്ടും ആരോഗ്യകരമായ ഒരു അവസ്ഥയായിട്ട് കാണുന്നില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ ഇടപെടൽ ആവശ്യമായി വന്നത് ഈ പറയുന്ന ആർ എൻ രവി വിളിച്ചു വരുത്തിയതാണ്, ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചു വരുത്തിയതാണ്, തമിഴിസൈ സുന്ദരരാജൻ വിളിച്ചു വരുത്തിയതാണ്, ജഗദീപ് ധൻബർ ധൻഖർ വിളിച്ചു വരുത്തിയതാണ്.
അസാധാരണമായ സാഹചര്യങ്ങളിൽ അസാധാരണമായ തീരുമാനങ്ങൾ.
ആ അസാധാരണമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അത് ഭരണഘടനയുടെ നിലനിൽപ്പിന്, ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടനാ ധാർമ്മികത എന്ന് പറയുന്ന ഒന്നിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വിധിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വിധിക്കിടയാക്കിയ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സംഘപരിവാറിനാണ്. ആ സംഘപരിവാറിൻ്റെ വിശാലമായൊരു രാഷ്ട്രീയ പ്രോജക്റ്റിനെ ഇന്ന് സുപ്രീം കോടതിയുടെ വിധികൾ യഥാർത്ഥത്തിൽ ആർ എൻ വിയുടെ കാര്യത്തിൽ സുപ്രീം കോടതി വിധികൾ ദുർബലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ വിള്ളലാണ്, ആ ഭയമാണ് യഥാർത്ഥത്തിൽ രാജേന്ദ്ര ആർലേക്കറിനെ കൊണ്ട് അങ്ങനെ ഒരു അഭിമുഖം നൽകാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അദ്ദേഹം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ അബ്സല്യൂട്ട് നോൺസെൻസ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്ന്, സുപ്രീം കോടതിയിൽ കേസുകൾ കെട്ടിക്കിടക്കുന്നില്ലേ, ആ അതിന് ചില കാരണങ്ങളുണ്ടാവുമല്ലോ, അതേപോലെയാണ് ഗവർണറുടെ കാര്യത്തിലും എന്ന് വേണമെങ്കിൽ കരുതിക്കൂടെ എന്നാണ്. ഗവർണർക്ക് എന്ത് ഉത്തരവാദിത്വ ബാഹുല്യമുള്ളത്? നമ്മളൊന്ന് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ഉത്തരവാദിത്വമാണുള്ളത്? കേരളത്തിലെ ഗവർണർ കേരളത്തിലുണ്ടായിരുന്നതിന് കൂടുതൽ സമയം കേരളത്തിന് പുറത്തായിരുന്നു. കേരളത്തിലെ ചുമതലകൾ നിർവഹിക്കേണ്ട, കേരളത്തിലെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം തീരുമാനമെടുക്കേണ്ട ഗവർണർ അലുവ തിന്നാൻ വേണ്ടി കോഴിക്കോട് പോയത് നമ്മൾ കണ്ടു. അതിൻ്റെ പാതി സമയം എടുത്തിരുന്നെങ്കിൽ ഈ പറയുന്ന ഏഴ് ബില്ലുകൾ വളരെ എളുപ്പം പാസ്സാക്കാമായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ പോയ ഗവർണറുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് എന്തായാലും ആർലേക്കർ ഗവർണർ പറഞ്ഞത് ശരിയായില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനാ ഭേദഗതി നടത്താനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്നുള്ളതാണ്. ഭേദഗതിയല്ല, ത്രീ സിക്സ്റ്റി എയ്റ്റ് അല്ല ഇവിടെ ഉപയോഗിച്ചത്, വൺ ഫോർട്ടി ടു പ്രകാരമുള്ള സ്പെഷ്യൽ ഇന്റർവെൻഷനാണ് ഇവിടെ കോടതി നടത്തിയിരിക്കുന്നത്. അതുപ്രകാരം കോടതിക്ക് അവകാശമുണ്ട്. ആർട്ടിക്കിൾ തേർട്ടീൻ പ്രകാരം ഒരു ഏതെങ്കിലും തരത്തിലുള്ള നിയമമോ ഓർഡിനൻസോ അത് ഭരണഘടനാ വിരുദ്ധമായി വരികയാണെങ്കിലോ സുപ്രീം കോടതിക്ക് ഇടപെടാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന് പ്രയോഗമാണ് സുപ്രീം കോടതി നിർവഹിച്ചിരിക്കുന്നത്.
പക്ഷെ ഭരണഘടനാ വിരുദ്ധമെന്ന് കണ്ടെത്തേണ്ടത് ഭരണഘടനാ ബെഞ്ചാണ്.
ആ ആ അവിടെയാണ് ചോദ്യം. നിങ്ങൾക്ക് ഭരണഘടനാ ബെഞ്ചിലേക്ക് പോലും അത് പോകേണ്ടതില്ല. ഗവർണറുടെ ഒരു ഇനാക്ഷൻ എങ്ങനെയാണ് ഒരു സ്റ്റേറ്റിനെ തകർക്കുന്നത്, അതിൻ്റെ കാര്യത്തിൽ വൺ ഫോർട്ടി ടു പ്രകാരം ഇടപെടുകയാണ് ചെയ്തത്. ഏതെങ്കിലും തരത്തിൽ കൂട്ടിച്ചേർക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചിട്ടില്ല. ആ വൺ ഫോർട്ടി ടു പ്രകാരം ഇടപെടാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. ഇനിയൊരു കാര്യം ചെയ്യൂ, ഒറ്റ കാര്യം സർക്കാരിന് മുമ്പിലുള്ളൂ. സർക്കാരിനെ ഭയപ്പെടുത്തുന്നതും ഈ അഭിമുഖത്തിന്റെ കാതലും അതാ. എന്താണെന്നറിയോ, ഇതിനെ മറികടക്കണമെങ്കിൽ പാർലമെന്റിൽ ഒരു നിയമം ഉണ്ടാവണം. അതായത് ഭരണഘടനാ ഭേദഗതി വന്നാൽ മാത്രമേ സുപ്രീം കോടതിയുടെ ഈ ഉത്തരവിനെ മറികടക്കാൻ സാധിക്കൂ. അങ്ങനെയാണ് മറികടന്നത്. ഏത് കാര്യത്തിൽ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ മറികടക്കാൻ ഭരണഘടനാ ഭേദഗതി ഉപയോഗിച്ചു. പക്ഷേ ഇവിടെ ഭരണഘടനാ ഭേദഗതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടൂല ലോക്സഭയിൽ. അതുകൊണ്ട് ഈ സംഭവം നിയമമായിട്ടിരിക്കും. അതിരുന്നാൽ ആ വിധി ഇരിപ്പതായിട്ടിരിക്കുകയാണ് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം. അതിലെ ആശങ്കയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘപരിവാറിന്റെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്ന വലിയ ഒരു മാസ്റ്റർ പ്ലാനിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ വിധി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലുള്ള ആശങ്കയാണ് വിശ്വനാഥ് ആർലേക്കർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതാണ് ഹിന്ദുസ്ഥാൻ ടൈംസിലെ അഭിമുഖത്തിൽ വന്നിരിക്കുന്നത്. അതിലുള്ള പ്രതികരണമാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടത്. എം എ ബേബിയും പ്രതികരിച്ചു, അതേപോലെ കെ സി വേണുഗോപാലും പ്രതികരിച്ചു. ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പോർമുഖം തുറക്കുകയാണ്. ആ പോർമുഖം വളരെ സെലക്റ്റീവായിട്ടാണ് തുറന്നത്. കാര്യം ആർ എൻ വിക്ക് ഇത് പറയാൻ കഴിയില്ല. അത് പറയാൻ കഴിയുന്നത് തൊട്ടടുത്ത സംസ്ഥാനത്തെ ഇരിക്കുന്ന ഗവർണർക്കാണ്. ഗവർണർ അത് പറയുന്നു എന്നുള്ളതാണ്.
Meet the editors.